കേരളം ഇന്നുണർന്നത് ഒരു കൊടും ക്രിമിനൽ ജയിൽ ചാടിയ ഞെട്ടിക്കുന്ന വാർത്ത കേട്ടാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിലെ അതീവ സുരക്ഷാ ബ്ലോക്കിൽ നിന്ന് രക്ഷപ്പെട്ട ഗോവിന്ദച്ചാമി 6 മണിക്കൂർ പുറത്തായിരുന്നു. ഒടുവിൽ ഒരു കിണറ്റിൽ നിന്ന് പിടികൂടി. നാടിളക്കി മറിച്ചുള്ള തിരച്ചിലിൽ ദൃക്സാക്ഷി മൊഴികളും CCTV ദൃശ്യങ്ങളും നിർണായകമായി. എന്താണ് കണ്ണൂർ ജയിലിൽ ഇന്ന് രാവിലെ നടന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. സാനിയോ മനോമി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക് ആദ്യം.
കൂട്ടിവെച്ച തുണികൾ ഉപയോഗിച്ച് വടമുണ്ടാക്കിയാണ് ഇയാള് ഇത്തരത്തിൽ വടം കെട്ടി 3 സുരക്ഷാ ഗേറ്റുകൾ ചാടിക്കടന്നുകൊണ്ട് അവസാനത്തെ സുരക്ഷാ ഗേറ്റിലേക്ക് അവിടെ ഫെൻസിങ്ങിൽ വൈദ്യുതി ഇല്ല എന്ന് ഇയാൾക്ക് മനസ്സിലാക്കാനായി. കൂടാതെ അവിടെ CCTV ക്യാമറകൾ പ്രവർത്തിക്കുന്നില്ല എന്ന് ഇയാൾക്ക് മനസ്സിലാക്കാനായി. ഇതൊക്കെ ആരാണ് ഈ ഇൻഫർമേഷൻ അയാൾക്ക് കൊടുത്തത് എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അത് ജയിലിൽ ഉള്ളിലുള്ള ആളുകളാണോ പുറത്തുള്ള ആളുകളാണോ എന്ന് അന്വേഷിക്കേണ്ടതുമാണ്. അത്തരത്തിൽ ഫെൻസിങ്ങിലൊക്കെ പിടിച്ച് കയറി അതിൽ വൈദ്യുതി ഇല്ല എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ അതിന് മുകളിലൂടെ ഷോളിട്ട് പിടിച്ചു കയറിയാണ് ഇയാൾ രക്ഷപ്പെടുന്നത്. ശേഷം ഇയാൾ കുറേ നേരം ജയിലിന്റെ സമീപത്ത് തന്നെ നിൽക്കുകയായിരുന്നു, പതുങ്ങി നിൽക്കുകയായിരുന്നു. പിന്നീട് രാവിലെ ആയെന്ന് മനസ്സിലായപ്പോഴാണ് പ്ലാൻ പാളിയ കാര്യം മനസ്സിലാവുന്നത്. അങ്ങനെ ഇയാൾ പലയിടത്തുകൂടി ഓടുകയാണ്. കണ്ണൂരിലെ ഈ ജനവാസം കുറഞ്ഞ അല്ലെങ്കിൽ കാടുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ ഇയാൾ പോയി. നമ്മൾ ഇന്ന് ആ വഴികളിലൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ പോലീസ് പരിശോധന നടത്തിയിരുന്നു. അവിടെയൊക്കെ ഇയാൾ എത്തിയിട്ടുമുണ്ട്. ദൃക്സാക്ഷികൾ അങ്ങനെയാണ് പറയുന്നത്. പല മതിലുകളും ചാടിപ്പോകുന്ന ഇയാളെ പലരും കണ്ടിട്ടുണ്ട്. ഒറ്റക്കൈയുള്ള ഒരാൾ മതിൽ ചാടിപ്പോകുന്നത് പലരും കണ്ടതായി നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും അവസാനം ഈ സ്റ്റാറ്റിസ്റ്റിക്സ് സർവേ ഓഫ് ഇന്ത്യയുടെ കോമ്പൗണ്ടിൽ വെച്ചാണ് ഇയാൾ പിടിയിലാവുന്നത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, ഇയാൾ ആദ്യം പോലീസും അവിടുത്തെ ഉദ്യോഗസ്ഥരും ഒക്കെ ഈ കോമ്പൗണ്ടിലും അതിന്റെ കിണറ്റിലും ഒക്കെ പരിശോധിച്ചിരുന്നു. പക്ഷെ അപ്പോൾ ഇയാളെ കണ്ടില്ല. അപ്പോൾ അയാൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് പോലീസ് പുറകെ ഉണ്ടെന്ന് മനസ്സിലാക്കി ഇയാൾ വീണ്ടും ഇങ്ങോട്ട് തന്നെ വരുന്ന ഒരു സാഹചര്യം, അതായത് വീണ്ടും ഈ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കിണറ്റിൽ തന്നെ ഒളിച്ചിരുന്നു. അതായത് പോലീസ് ഇനി വരാൻ സാധ്യതയില്ല എന്ന് കണ്ടുകൊണ്ട് അവിടെ ഒളിച്ചിരുന്നു. അതിന്റെ മതിലിനാണെങ്കിൽ 3 ആൾ ഉയരമുണ്ട്. അതായത് ജയിലിലെ അതേ ഉയരമുള്ള മതിലാണ്. അതെടുത്തു ചാടി ഇയാൾ കിണറ്റിലേക്ക് ഇറങ്ങുന്നു, കിണറ്റിൽ പതുങ്ങിയിരിക്കുന്നു. അപ്പോൾ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓഫ് ഇന്ത്യയിലെ ജീവനക്കാരനായ ഉണ്ണികൃഷ്ണന്റെ സമയോചിതമായ ഇടപെടൽ, അയാൾ ഒന്നുകൂടി വന്നു, അദ്ദേഹം ഒന്നുകൂടി വന്ന് നോക്കുകയാണ്, എങ്ങാനും ഇവിടെ വീണ്ടും വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിച്ചുകൊണ്ട് ഒന്നുകൂടി വന്ന് നോക്കുമ്പോഴാണ് കിണറ്റിൽ ഇയാൾ ഇരിക്കുന്നത്, ഇയാൾ ഇങ്ങനെ കയറിൽ തൂങ്ങിപ്പിടിച്ച് നിൽക്കുന്നതായി കാണുന്നത്. അങ്ങനെയാണ് പോലീസിനെ വിവരമറിയിക്കുകയും പോലീസ് ഓടിയെത്തുകയും പിടിക്കുകയും ചെയ്യുന്നത്. ആ സമയത്ത് പോലും ഗോവിന്ദച്ചാമി ഇയാളെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്.
യെസ്,
ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ജീവനക്കാരനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, നിന്നെ ഞാൻ കൊന്നുകളയും, ഇതാരോടെങ്കിലും.
സാനിയോ മനോമിയാണ് ഇന്ന് നടന്ന സംഭവ വികാസങ്ങൾ വിശദീകരിച്ചത്.